ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേമ്പിൻ്റെ താളും പരിപ്പുട്ടിട്ട് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ അന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ കറി ഉണ്ടാക്കാൻ ഇത്രയും ചേമ്പും താള് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലത്തെ ആ പച്ച തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇനി ഒരു കപ്പ് പരിപ്പാണ് ഇട്ട് ഇട്ട് കൊടുക്കണത്. അത് ഞാൻ നല്ലോണം കഴുകിയതിന് ശേഷം ഇത് കുക്കറിലാണ് വേവിച്ചെടുക്കണത്. അതുകൊണ്ട് ഈ ചേമ്പും താളും പരിപ്പൊക്കെ കഴുകിയിട്ട് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലോണം പഴുത്ത ഒരു തക്കാളിയാണ് മുറിച്ചിട്ട് കൊടുക്കണത്. പിന്നെ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ചേമ്പും താളിൽ വെള്ളമുള്ളതിനെ കൊണ്ട് അതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നല്ലോണം വെള്ളമായിട്ട് വരും. അപ്പോൾ അതിന് പാകത്തിന് ഈ ഒരു പാകത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി മൂടിയിട്ടിട്ട് അടുപ്പത്ത് വയ്ക്കുക. മൂന്ന് വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കുക. ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, ഒമ്പത് വെള്ളക്കാന്താരി മുളക്, അഞ്ച് ചെറിയ ഉള്ളി. ഇതൊക്കെയാണ് അരച്ചെടുക്കാൻ. ആദ്യം ഈ നാളികേരം അരച്ചതിന് ശേഷം അവസാനം ഈ മുളകും ഉള്ളി ഇട്ടിട്ട് അരച്ചെടുക്കുക. ഈ ഉള്ളി വല്ലാതെ അരഞ്ഞു പോവരുത്, കറീൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇപ്പം കുക്കറ് വിസിലൊക്കെ വന്നിട്ട് ആവിയൊക്കെ പോയിട്ടുണ്ട്. തുറന്നു നോക്കുക. ഇപ്പം പരിപ്പും ചേമ്പും താളൊക്കെ നല്ലോണം വെന്ത് യോജിപ്പായിട്ടുണ്ട്. ഇത് തൊടിയിൽ ലാസ്റ്റ് ഒരു ചേമ്പുണ്ടായിരുന്നതിന് കേട്ടോ. ഞാനത് മാന്തി നോക്കിയപ്പോൾ അതിൽ ചേമ്പിൻ്റെ വിത്തൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ താളം ഒഴിവാക്കണ്ട, അത് നല്ലൊരു കറി വെക്കുകയെന്ന്. അങ്ങനെയാണത് മുറിച്ചുകൊണ്ടുവന്നത്. ഇനി അരച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൽ ചുവന്ന മുളക് പൊടി ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഈ പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ് ഉള്ളത്. ആ മിക്സീൻ്റെ ജാറിൽ കുറച്ചും കൂടി അരപ്പുണ്ട്. അതിൽ ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാകത്തിനുള്ള വെള്ളം വേണ്ടത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഈ സമയത്ത് ഉപ്പൊക്കെ നോ പാകം നോക്കുക. എനിക്ക് ഉപ്പ് പാകം നോക്കിയപ്പോൾ ലേശം പോരായി വന്നിരുന്നു. അപ്പം ഞാനൊരു ലേശം കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അരപ്പ് ചേർത്തതിന് ശേഷം കറി തിളച്ചിട്ടില്ലല്ലോ. ഇനി ഈ കറി ഒന്ന് നല്ലോണം തിളച്ച് വരട്ടെ.
അപ്പോൾ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വന്നപ്പോൾ രണ്ട് വറ്റൽമുളക് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു അടിപൊളി ചേമ്പിൻതാൾ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടിയും ചപ്പാത്തീൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണ് ഇട്ടത്. ഇനി ഈ താള് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരു തോരനായിട്ടും പുഴുക്കായിട്ടും കറിയായിട്ടൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടേ. ഇനി ഈ കറി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുക. ഈ ചേമ്പലയിലും ചേമ്പും താളിലൊക്കെ ഇരുമ്പ് സത്ത് നല്ലോണം അടങ്ങിയിട്ടുണ്ട്. പിന്നെ നാച്ചുറലും ആണ്, വിഷമയം ഇല്ലാത്തതുമാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.